എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarotലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫുൾ മൂൺ ഈ വരുന്ന ആറാം തീയതി, ഒക്ടോബർ ആറാം തീയതിയാണ്. ഫുൾ മൂൺ റിച്വൽസും ഫുൾ മൂണുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പേഗൻ കൾച്ചറായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് ടാരോ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള റിച്വൽസും കാര്യങ്ങളും നമ്മൾ പൊതുവെ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ ഭാരതീയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പൂർണിമയുടെ ദിവസം, അതായത് ശരത് പൂർണിമ എന്നാണ് നമ്മൾ ഈ ഒരു ദിവസം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത്ര അധികം വ്യാപകമായിട്ടില്ല എങ്കിലും മറ്റു ഭാഗങ്ങളിൽ ആസാമിലും വെസ്റ്റ് ബംഗാളിലൊക്കെ കൂടുതൽ ആരാധിക്കുന്ന പ്രാധാന്യം അർഹിക്കുന്നൊരു ദിവസമാണ് പൂർണിമ, ശരത് പൂർണിമ. പലയിടങ്ങളിലും അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ മൂണാണ്. തീർച്ചയായിട്ടും പൂർണിമ, ശരത് പൂർണിമ എന്ന് പറയുന്നത് നമ്മൾ കോജാഗ്രി പൂജയായിട്ടും പറയുന്നുണ്ട്. കോ ജാഗറി, അതായത് ഉണർന്നിരിക്കുന്ന, നമ്മൾ രാത്രി മുഴുവൻ ഉണർന്നിരിക്കുന്ന ഒരു റിച്വലാണ് ഇത്. ഈ ഒരു ദിവസം നമ്മൾ പറയപ്പെടുന്നത് ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു രാത്രിയാണ്, ദിവസമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. പൂർണിമയാണ്. ഏറ്റവും വലിയ ഫുൾ മൂണായിട്ട് നമുക്ക് വർഷത്തിൽ കാണാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ദിവസത്തെ ഫുൾ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സമയം, നേരിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സമയമായതുകൊണ്ട് ഈ ദിവസത്തിനൊരു പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ശിവരാത്രി ഒക്കെ പോലെ ആഘോഷിക്കുന്ന പോലെ രാത്രി ഉറങ്ങാതിരിക്ക ഇരുന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവരാണ് എങ്കിൽ അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നേ ദിവസം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വ്രതമെടുക്കുന്നവരുണ്ട്. നമ്മൾ വ്രതമെടുക്കുന്ന സാധാരണഗതിയിൽ നമ്മൾ വ്രതമായിട്ട് എങ്ങനെയാണോ എടുക്കുന്നത്, ഏതൊരു തരത്തിലുള്ള വ്രതം പോലെ തന്നെയും, അല്ലെങ്കിൽ ഒരിക്കലായിട്ട് എടുക്കുന്നതോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നോൺ വെജ് കഴിക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് എടുക്കാം. ഓരോരുത്തരും അവരവരുടെ രീതിക്കനുസരിച്ചിട്ട് വ്രതമെടുക്കാം. ഇനി വ്രതമെടുക്കാതെ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് നോൺ വെജ് കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്, അതൊരു ആ ഒരു രീതിയിലായിട്ടും എടുക്കാം. അന്ന് ഇന്നത്തെ ദിവസം ഞങ്ങളെ വീട് ഒക്കെ നല്ല വൃത്തിയായിട്ട്, എപ്പോഴും നമ്മൾ ലക്ഷ്മി നമ്മൾ പറയുമല്ലോ, എന്താ പറയുക, ലക്ഷ്മി ദേവി കുടുംബത്തിലേക്ക് കയറി വരണം, ഈ വീട് എപ്പോഴും ശുദ്ധിയും വൃത്തിയായിട്ടിരിക്കണം, ക്ലീനായിട്ടിരിക്കണം എന്ന് പറയും. ലക്ഷ്മിയുടെ വാസം ഉണ്ടാവണമെങ്കിൽ വീട് വീട്ടിൽ ശുചിത്വം ഉണ്ടായിരിക്കണം. ഡീക്ലട്ടറിങ് ചെയ്യുക, എല്ലാം എല്ലാം അവിടെ ഇവിടെയൊക്കെ പൊടി പിടിച്ച് ക്ലട്ടർ ആയിട്ട് കിടക്കാതെ അത് അതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീട് വൃത്തിയായി സൂക്ഷിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് അവേക്കൻഡ് ആയിട്ടിരിക്കുക, അതാണ് അതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ഉറങ്ങാതിരുന്ന് ഇരിക്കുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഇത് ഈ ഒരു ദിവസം ഹീലിംഗ് ആണ് മെയിൻലി. ഈ ഒരു മൂൺ ലൈറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പൂർണിമ ഹീലിംഗ് മൂൺ ലൈറ്റ് ആണ്. അതായത് നമ്മുടെ നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വെൽബീയിങ്ങിന്, അതേപോലെ ഇന്നർ പീസ്, മനസ്സമാധാനവും സ്വസ്ഥതയും, നമുക്ക് വൈകാരികമായിട്ട് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നമെന്ന് പറയുന്നത് ശാരീരികത്തേക്കാൾ കൂടുതൽ വൈകാരികമായിട്ട് മാനസിക ആരോഗ്യം അതാണ് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ മാനസികാരോഗ്യം ഹീലിംഗ് എനർജി നൽകുന്ന ഒരു മൂൺ ലൈറ്റാണ് ഈ ഒരു സമയം, പൂർണിമ എന്ന് പറയുന്നത് പൗർണമി ദിവസമാണ്. അപ്പോൾ ഈ ദിവസം വേറൊന്നും ചെയ്യുന്നില്ലാത്തവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഈ ദിവസം മൂൺ ലൈറ്റ് കിട്ടുന്നത് വളരെ അതൊരു ഹീലിംഗ് എനർജിയാണ്. അപ്പോൾ രാത്രി ആ ഒരു പൂർണ്ണചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ പുറത്തൊന്ന് ആ ഒരു ഹീലിംഗ് ലൈറ്റ് കിട്ടുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ഹീൽ ചെയ്യുന്ന ഒന്നാണ്. ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിലും ഇതൊന്ന് ചെയ്യാവുന്നതാണ്. ഇനി വ്രതമെടുക്കുക അല്ലെങ്കിൽ ഒരു രാത്രി ഉറക്കമൊളിച്ച് ഇരിക്കാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആറാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി ഒമ്പത് മുതൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നാല് മുപ്പത്തൊമ്പത്, ഏഴാം തീയതി രാവിലെ നാല് മുപ്പത്തി ഒമ്പത് വെളുപ്പിന് ആ ഒരു സമയം വരെയാണ് ഈ ഒരു പൂർണിമ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയം വരെയാണ് ഒരിക്കലായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സമയം വരെയാണ് നിങ്ങൾ ഈ ഒരു ആചാരം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ ഉറങ്ങാതിരുന്ന ദേവിയെ നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന രാത്രിയാണ് ആ ദിവസം. അപ്പോൾ ഭൂമി ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ആചരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളും പോലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, wealth, health and wellbeing in general എല്ലാത്തിലും, അതായത് സമ്പൽ സമൃദ്ധി, ആരോഗ്യവും സമ്പത്തും എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്കിത് ആചരിക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ രീതിക്കനുസരിച്ചിട്ടും നിങ്ങളുടെ ആരോഗ്യ നിലയ്ക്കനുസരിച്ചിട്ടും ഒക്കെ ഉറക്കം ഒഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ മൂൺലൈറ്റ് മാത്രം പുറത്തൊക്കെ ഒന്ന് പോയിട്ടൊരു രാത്രി നിങ്ങൾക്ക് പുറത്തൊക്കെ ഇറങ്ങി ആ ഒരു മൂൺലൈറ്റെങ്കിലും കൊള്ളാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലക്ഷ്മി മന്ത്രങ്ങൾ, ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന എന്തെങ്കിലും മന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ വെളുത്ത, അതായത് പാ പായസം വയ്ക്കുന്നത്, പാൽപ്പായസം ഒരു നിവേദ്യമായിട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ അന്നേ ദിവസം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പാൽപ്പായസം കഴിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. ആരോഗ്യപരമായിട്ടും ശാരീരികം, മാനസികം, അതേപോലെ സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതൊരു കാര്യമാണിത്. അപ്പോൾ ഇത് ആറാം തീയതിയാണ്, അതുകൊണ്ടാണ് നേരത്തെ ഇപ്പോഴേ ഇട്ടത്. നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും thank you. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.